അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك ليعلم أني لهم ذلك ليعلم أني لم أخنه بالغيب وأن الله لا يهدي كيد الخائنين. وما أبرئ نفسي إن النفس لأمارة بالسوء إلا ما رحم ربي إن ربي غفور رحيم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഓതിയ ആയത്തുകൾ സൂറത്ത് യൂസുഫിലെ 52, 53 ആയത്തുകളാണ്. റയ്യാൻ എന്ന് പറയുന്ന രാജാവ് ചില സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനത്തിന് വേണ്ടി കൊട്ടാരത്തിലെ ആളുകളോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവരിൽ നിന്നൊന്നും മറുപടി ലഭിക്കാതെ വന്നപ്പോൾ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടയാൾ പറഞ്ഞുകൊടുത്തു, യൂസുഫ് എന്ന് പറയുന്ന ഒരാൾ എനിക്കുണ്ട്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ജയിലിലാണുള്ളത്. എന്നെ അവിടത്തേക്ക് പറഞ്ഞയക്കുകയാണെങ്കിൽ ഞാൻ രാജാവ് കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തരാം എന്ന് പറഞ്ഞപ്പോൾ രാജാവ് അദ്ദേഹത്തെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് പറഞ്ഞയക്കുകയും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പറഞ്ഞുകൊടുക്കുകയും ആ ദൂതൻ രാജാവിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞുകൊടുത്ത കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുകയും ചെയ്തപ്പോൾ രാജാവിനെ വല്ലാതെ ഇഷ്ടപ്പെടുകയും ആ മനുഷ്യനെ നേരിലൊന്ന് കാണാനും നേരിൽ ഒരുപാട് സംശയങ്ങൾ ഉള്ളതൊക്കെ തീർക്കാനും വേണ്ടി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജയിലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ദൂതൻ വീണ്ടും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് പോവുകയും താങ്കളെ രാജാവ് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇർജിഅ ഇലാ റബ്ബിക ഫസ്അൽഹു മാ ബാലു നിസ്വത്തില്ലാതി ഖത്തഅന ഐദിയഹുന്ന ഇന്ന റബ്ബി ബികൈദിഹിന്ന അലീം. ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും വരികയില്ല. എന്നെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകളോട് അന്നത്തെ അനുഭവം എന്തായിരുന്നു എന്ന് ചോദിക്കുകയും എന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുകയില്ല എന്നും ശപഥം ചെയ്തുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന ദൂതനെ വീണ്ടും തിരിച്ചയക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ദൂതനെ തിരിച്ചയക്കാനുള്ള കാരണം? അതാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ذَلِكَ لِيَعْلَمَ അന്നീ ലം അഖുൻഹു ബിൽ ഗൈബി. ഞാനന്ന് ആ ദൂതനെ പറഞ്ഞയക്കുവാനുണ്ടായ കാരണം, രാജാവ് പറഞ്ഞപ്പോൾ അത് അപ്പടി സ്വീകരിക്കാതെ രാജാവിന്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ ആ ദൂതനെ രാജാവിന്റെ അടുക്കലേക്ക് തന്നെ പറഞ്ഞയച്ചത് ലിയഅലമ അന്നീ ലം അഖുൻഹു ബിൽ ഗൈബി. റയ്യാൻ രാജാവും അതുപോലെ തന്നെ എന്റെ അന്നത്തെ ഉടമയായിരുന്ന അസീസ് എന്ന് പറയുന്ന ധനമന്ത്രിയും മറ്റുള്ള ആളുകളൊക്കെ അറിയാൻ വേണ്ടിയാണ് അന്നീ ലം അഖുൻഹു ബിൽ ഗൈബി, ഞാൻ എന്റെ ഉടമയായിരുന്ന അസീസ് ധനമന്ത്രിയെ ഞാൻ വഞ്ചിച്ചിട്ടില്ല. ബിൽ ഗൈബി, അദ്ദേഹം അവിടെ ഇല്ലാതിരുന്നപ്പോൾ. എന്തായിരുന്നു വിഷയം? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊട്ടാരത്തിൽ താമസിച്ചു വന്ന സന്ദർഭത്തിൽ ഉടമയായിരുന്ന അസീസ് എന്ന് പറയുന്ന ധനമന്ത്രി പുറത്തുപോയപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയാകുന്ന സുലൈഖ ബീവിയെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കയറിപ്പിടിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജയിലിലടക്കപ്പെട്ടത്. എന്നാൽ താൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നും എന്റെ ഉടമസ്ഥൻ പുറത്തേക്ക് പോയപ്പോൾ ഞാൻ എന്റെ ഉടമസ്ഥനാകുന്ന അസീസ് ധനമന്ത്രി ഞാൻ വഞ്ചിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ജനങ്ങൾക്ക് ബോധിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ റയ്യാൻ രാജാവിനെ ബോധിപ്പിക്കാൻ വേണ്ടി എന്റെ ഉടമയായിരുന്ന അസീസ് ധനമന്ത്രിക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാനന്ന് വരാതിരുന്നത്. ലിയഅലമ അന്നീ ലം അഖുൻഹു ബിൽ ഗൈബി, അദ്ദേഹം അദൃശ്യനായിരുന്ന അവസരത്തിൽ, അദ്ദേഹം എന്റെ കൊട്ടാരത്തിൽ ഇല്ലാതിരുന്ന അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല. ഇന്നല്ലാഹ ലാ യഹ്ദി കൈദൽ ഖായിനീൻ എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുണ്ട്, വ്യാജ വാർത്തകൾ കെട്ടിച്ചമക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ഒരിക്കലും തന്നെ ഹിദായത്ത് ലഭിക്കുകയില്ല, വിജയം ലഭിക്കുകയില്ല. ഇവിടെ എന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചത് സ്ത്രീകളാണ്. സുലൈഖ ബീവിയും അതുപോലെ തന്നെയുള്ള ബാക്കിയുള്ള സ്ത്രീകളുമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ കെട്ടിച്ചമച്ചത് ആരോപണങ്ങൾ, സുലൈഖ ബീവിയെ കയറിപ്പിടിച്ചു എന്നത്. അപ്പൊ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ വിജയം ലഭിക്കുകയില്ല എന്നുള്ള കാര്യവും അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാനന്ന് രാജാവ് വിളിച്ചപ്പോൾ ഞാൻ വരാതിരുന്നത് എന്ന് പ്രവാചകനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഇവിടെ നമ്മൾ വളരെയധികം ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ് ഈ ആയത്തിന്റെ അവസാന ഭാഗം. ഇന്നല്ലാഹ ലാ യഹ്ദി കൈദൽ ഖായിനീൻ. അള്ളാഹു ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർക്ക്, ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ആളുകൾക്ക് വിജയം നൽകുകയില്ല എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് വ്യാജ വാർത്തകൾ കെട്ടിച്ചമക്കുന്നൊരു നവ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര പുതിയ മെസ്സേജുകളാണ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണുകളിലേക്ക് എത്തുന്നത്. ഇന്ന് വൃദ്ധരായ ആളുകൾ